നമസ്കാരം. ഇന്ന് മെയ് ഒന്നാകുന്നു. കൂടാതെ ഇന്ന് മറ്റൊരു സവിശേഷമായ കാര്യം സംഭവിക്കുന്നതായ ദിവസമാണ്. ഇന്ന് വ്യാഴമാറ്റം സംഭവിക്കുന്നു. അതിനാൽ തന്നെ ചില നക്ഷത്രക്കാർക്ക് ഇന്നേ ദിവസം സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ദിവസമാണ്. വ്യാഴമാറ്റം ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം വ്യാഴം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഉയർച്ചയും നൽകി അനുഗ്രഹിക്കുന്ന ഗ്രഹം തന്നെയാണ്. അതിനാൽ തന്നെ വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ട് ചില അത്ഭുതകരമായ നേട്ടങ്ങൾ ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷ ലക്ഷ്മി നാരായണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. എന്നാൽ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെയ് മാസം അത്ര അനുകൂലമല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. അതിനാൽ ഈ മാസത്തിന്റെ ആദ്യ പകുതി ഇവർക്ക് അനുകൂലമായി ഭവിക്കണം എന്നില്ല. കുറച്ചൊക്കെ പ്രയാസങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ വ്യാഴമാറ്റം ഇവർക്ക് അനുകൂലമായതിനാൽ തന്നെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ മാസത്തിന്റെ ആദ്യ പകുതി കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ എതിർപ്പുകൾ ഒഴിയും. കടബാധ്യതകൾ പരിഹരിക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. കൂടാതെ തൊഴിലുമായി ബന്ധപ്പെട്ട് വിജയം നേടുവാനും തൊഴിൽ ലഭിക്കുവാനും തൊഴിൽ മാറുവാനുമുള്ള സാധ്യതകളുണ്ട്. വിദേശത്തേക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. വിദ്യയുമായി ബന്ധപ്പെട്ട് അഥവാ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങളും വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാണ് ഇത്. തീർച്ചയായും ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും വ്യാഴമാറ്റത്താൽ എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്കും മെയ് മാസം അനുകൂലമല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്ര ശുഭകരമല്ലാത്ത ഫലങ്ങളാകും വന്നു ചേരുക. എന്നാൽ വ്യാഴമാറ്റത്താൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രം തന്നെയാണ് ഭരണി. അതിനാൽ മെയ് മാസത്തിന്റെ ആദ്യ പകുതി ഇവർക്ക് അത്ര ശുഭകരമായി ഭവിക്കുന്നതല്ല.
അതിനുശേഷം വ്യാഴമാറ്റത്താൽ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കും. കൂടാതെ നീതിബോധത്തോടെ തന്നെ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ആഡംബരപരമായി ഇവർക്ക് ജീവിതം നയിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. സമൂഹത്തിന്റെ അംഗീകാരം, സ്വീകാര്യത എന്നീ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പരീക്ഷകളിൽ ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടോ ഇത്തരത്തിലുള്ള അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുവാൻ ഇവർക്ക് സാധിക്കും. കൂടാതെ ഇവരുടെ സംഭാഷണ ശൈലി മറ്റുള്ളവർക്ക് വളരെയധികം താല്പര്യം ജനിപ്പിക്കുന്നതാകുന്നു. കൂടാതെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. വിദേശത്തേക്ക് പോലും ജോലി ലഭിക്കുവാനും പോകുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഈ സമയം ധനപരമായ നേട്ടങ്ങളും വന്നു ചേരുന്ന സമയമാകുന്നു. വ്യാഴമാറ്റത്താൽ ഇവർക്ക് വളരെയധികം ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. സമയം വളരെ അനുകൂലമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് ശുഭകരമായി തന്നെ ഭവിക്കും. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും പൊതുവെ മെയ് മാസം അത്ര ശുഭകരമാകണം എന്നില്ല. പ്രധാനമായും മാസത്തിന്റെ ആദ്യ പകുതി ഇവർക്ക് അനുകൂലമല്ല. തീർച്ചയായും ഇവർക്ക് വ്യാഴം ജന്മനക്ഷത്രത്തിലും ആദിത്യൻ ജന്മരാശിയിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ തന്നെ മെയ് മാസത്തിൽ അല്പം വെല്ലുവിളികൾ നേരിടേണ്ടതായി വരാം. എന്നാൽ വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ തന്നെ മാസത്തിന്റെ ആദ്യ പകുതിക്ക് ശേഷം ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വന്നു ചേരുകയോ അനുകൂലമായ കാര്യങ്ങൾ വന്ന് ഭവിക്കുകയോ ചെയ്യാവുന്നതാണ്. തൊഴിൽ സംബന്ധിച്ച് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. വിദേശത്തുള്ളവർക്ക് പോലും അനുകൂലമായ ഫലങ്ങൾ ഈ സമയം ഇരട്ടി നേട്ടങ്ങൾ വന്നു ചേരും. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ആദായം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വർദ്ധിക്കുന്നതാണ്. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പണയ വസ്തുക്കൾ തിരികെ എടുക്കുവാനോ അല്ലെങ്കിൽ അത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ വ്യാഴമാറ്റത്താൽ സംഭവിക്കുന്നതാണ്. ധനപരമായി പെട്ടെന്ന് ഉയർച്ച, ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാതെ കടന്നു വരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. വിനോദങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. ആഭരണം വാങ്ങുവാനോ അല്ലെങ്കിൽ വില കൂടിയ മറ്റ് വസ്തുക്കളോ ആഗ്രഹിച്ച വസ്തുക്കളോ വാങ്ങുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയമാകുന്നു. ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കുകയോ അനുകൂലമായി തീരുകയോ ചെയ്യാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന തടസ്സങ്ങൾ, പ്രത്യേകിച്ചും വരുമാനവുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നതായ തടസ്സങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും.
ഈ സമയം നിങ്ങൾക്ക് പൊതുവെ അനുകൂലമാണ്. ഭാഗ്യം തുണയ്ക്കുന്ന സമയമാണ്. വ്യാഴമാറ്റത്താൽ നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുന്നതായ സമയം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ് സമയം. സൂര്യൻ പന്ത്രണ്ടാം ഇടത്തിലും ജന്മരാശിയിലും വ്യാഴം ജന്മരാശിയിലും സഞ്ചരിക്കുന്ന കാലം കൂടിയാണ്. അതിനാൽ ഇരട്ടി നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് വ്യാഴമാറ്റവും സംഭവിക്കുന്നതിനാൽ, അതായത് വ്യാഴമാറ്റത്താൽ അനുകൂലമായ കാര്യങ്ങളും സംഭവിക്കുന്നതിനാൽ ഇരട്ടി നേട്ടങ്ങൾ വന്നു ചേരും. പതിനൊന്നിൽ രാഹുവും ചൊവ്വയുമുണ്ട്. അതും അനുകൂലമായി തന്നെ ഭവിക്കുന്നതായ കാര്യമാകുന്നു. പ്രശ്നങ്ങളെ പോലും പ്രതിസന്ധികളെ പോലും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ധനം അനിവാര്യമായ സമയത്ത് കൈകളിലേക്ക് വന്നു ചേരാം. ധനം നേടുവാനുള്ള വഴികൾ തെളിയും. കൂടാതെ ഈ സമയം ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും കടന്നു വരാം. കൂടാതെ ഈ സമയം മനസ്സിനെ അലട്ടുന്നതായ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു നിൽക്കുവാൻ സാധിക്കും. അഥവാ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഭൂമി വിൽപ്പന അനുകൂലമാകാം. കൂടാതെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുവാനും ജോലി ലഭിക്കുവാനുമുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാണ്. ജോലിക്കായി ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയം കാണും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടുവാനും സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. തീർച്ചയായും നിങ്ങൾക്ക് വ്യാഴമാറ്റം ഉയർച്ചയും സൗഭാഗ്യങ്ങളും നേടിത്തരും എന്ന കാര്യം നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് നോക്കുകയാണ് എങ്കിൽ ഈ സമയം, അതായത് മെയ് മാസം അനുകൂലമല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ആദ്യ പകുതി നേട്ടങ്ങൾ കുറയുന്നതായ സമയമാകുന്നു മെയ് മാസത്തിൽ. അതിനാൽ ആദ്യ പകുതിയിൽ വളരെ ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. എന്നാൽ വ്യാഴമാറ്റം മൂലം ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ സിദ്ധിച്ചിരിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ വ്യാഴമാറ്റത്താൽ നേട്ടങ്ങൾ വർദ്ധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ മാസത്തിന്റെ ആദ്യ പകുതിക്ക് ശേഷം മാറ്റങ്ങൾ കണ്ടു തുടങ്ങാം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ജോലി ലഭിക്കുവാനും ജോലി മാറുവാനും അനുകൂലമായ സമയം തന്നെയാകുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകുവാനോ അല്ലെങ്കിൽ വിദേശത്ത് തന്നെ ജോലി ലഭിക്കുവാനോ സാധ്യത കൂടുതലാകുന്നു. കടബാധ്യതകൾ, ഋണബാധ്യതകൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ കാര്യങ്ങൾ മുടക്കം കൂടാതെ നടന്ന് കിട്ടും എന്ന കാര്യവും ഓർക്കുക.
കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉല്ലാസകരമായ നിമിഷങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരും. എന്നാൽ ജാമ്യം നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് വളരെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം എന്ന കാര്യം ഓർക്കുക. ചിട്ടി, ലോൺ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കാം. ഈ സമയം നിങ്ങളുടെ ആലോചനയിൽ വരുന്ന പല കാര്യങ്ങളും അത് ശരിയായ രീതിയിൽ പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമാണ് സമയം. ധനവർദ്ധനവിനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും അത് ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ, ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം നേടുക തുടങ്ങിയ കാര്യങ്ങൾ വന്ന് ചേരാവുന്ന സമയമാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. കാരണം ജീവിതത്തിൽ പലതരത്തിലുള്ള നേട്ടങ്ങൾ വന്ന് ചേരുന്നതായ സമയമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക, പ്രതീക്ഷിക്കാതെ തന്നെ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം നേടുവാൻ സാധിക്കുക, അത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാണ്. ഭാഗ്യപരീക്ഷണങ്ങൾ വിജയിക്കും. ഈ സമയം വിജയങ്ങൾ നേടുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കൂട്ടുകച്ചവടവുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാണ്. കച്ചവടവുമായി ബന്ധപ്പെട്ട് വളരെയധികം ധനപരമായ നേട്ടങ്ങളും സന്തോഷവും കടന്നു വരുന്നതായ സമയമാണ്. തൊഴിൽ ലഭിക്കുവാനുള്ള അവസരങ്ങൾ പോലും കൂടുതലാകുന്നു. വിദേശത്തേക്ക് പോലും തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. കൗശല ബുദ്ധിയോടെ തന്നെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാനും ഈ സമയം തീർച്ചയായും പ്രതിരോധിക്കുവാൻ, ശത്രുക്കളെ പ്രതിരോധിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. കൗശല ബുദ്ധി കൊണ്ട് തന്നെ കാര്യങ്ങൾ നേടിയെടുക്കുവാനും ധനപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മറികടക്കുവാനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും. ഈ സമയം വിശ്വാസം ആർജിക്കുവാനും തന്മൂലം നേട്ടങ്ങൾക്കുള്ള സാധ്യതയും കൂടുതലാണ്. കൂടാതെ ഈ സമയം വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം. പരീക്ഷകളിൽ ഉയർന്ന വിജയം തന്നെ നേടുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം സാമ്പത്തികപരമായ ഉയർച്ചയും അതേപോലെ തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങളും, പ്രത്യേകിച്ചും സാമ്പത്തികപരമായ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങളും വന്നു ചേരും. ഈ സമയം നിങ്ങൾക്കും അനുകൂലം തന്നെയാകുന്നു.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം എന്ന കാര്യം ഓർക്കുക. കാരണം ഈ സമയം ഭാഗികമായ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായും വ്യാഴമാറ്റത്തിലൂടെ നേട്ടങ്ങൾ ഇരട്ടിക്കുന്നു എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും ആ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വർദ്ധിക്കുവാനും സാധ്യത കൂടുതലാകുന്നു. ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയിപ്പിക്കുവാൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് തീർത്ഥാടനത്തിനുള്ള അവസരങ്ങളും ഉല്ലാസയാത്രകൾക്കുള്ള അവസരങ്ങളും വന്നു ചേരാം. വിദേശത്തേക്ക് പോലും ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ജോലി മാറുവാനും വിദേശത്തേക്ക് പോകുവാനുമുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്ന തരത്തിലുള്ള ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, ആദായം വർദ്ധിക്കാം. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ കച്ചവടം, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി തീരുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ധനപരമായ നേട്ടങ്ങളും സന്തോഷകരമായ നിമിഷങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം മൂലം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയമാണ് എന്ന് നിസ്സംശയം പറയാം. എന്നാൽ മെയ് മാസം ഇവർക്ക് അത്ര അനുകൂലമാകണം എന്നില്ല. എന്നാൽ വ്യാഴമാറ്റത്താൽ ഇവരുടെ ജീവിതത്തിൽ കാര്യങ്ങൾ അനുകൂലമായി തീരും. ദുഷ്കരമായ കാര്യങ്ങൾ പോലും അനുകൂലമായി തീരാം. സാമ്പത്തിക സ്ഥിതി ഉയർത്തുവാൻ ഇവർക്ക് സാധിക്കും. ചെലവുകൾ ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രിക്കുവാൻ സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. വ്യാപാരവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. വിദേശത്ത് പഠനം, ജോലി തുടങ്ങിയ കാര്യങ്ങൾക്കായുള്ള ശ്രമം വിജയിക്കുന്നതായ സമയം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവസരങ്ങൾ വന്നു ചേരുകയും ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെ ഇരട്ടിയായി നേട്ടങ്ങൾ കടന്ന് വരിക തന്നെ ചെയ്യും. വായ്പയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഒരു പരിധിവരെ വായ്പ ഒഴിവാക്കുവാനും വായ്പ കുറച്ച് കൊണ്ടുവരുവാനും അല്ലെങ്കിൽ ഭാഗികമായി തീർക്കുവാനും സാധിക്കും എന്ന കാര്യം ഓർക്കുക. എന്നാൽ അനാവശ്യമായ തർക്കങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെ തട്ടിത്തെറിപ്പിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ അത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക.